മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ബജറ്റ് വരുന്നതിന് മുമ്പായിട്ട് എല്ലാ റെയിൽവേ ആയിട്ട് ബന്ധപ്പെട്ട, റെയിൽവേ ആയിട്ട് ഏതെങ്കിലും അർത്ഥത്തിൽ ബന്ധമുള്ള സ്റ്റോക്കുകളെ കണ്ടെത്തി ഒരു വീഡിയോ ചെയ്യുക, വീഡിയോ പരമ്പര ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നല്ല ഹെവി ക്വാണ്ടിറ്റി അല്ല ഹെവി ഹൂജി ഫണ്ടാണ് നിർമ്മല സീതാരാമൻ ഇപ്പോൾ പുറത്തുവിട്ടിട്ട്, അല്ലെങ്കിൽ ഏകദേശം പുറത്ത് ധാരണ വന്നിട്ടുള്ള ഒരു ഫണ്ട് എന്ന് പറയുന്നത്. ത്രീ ലൈന് ഡെവലപ്പ് ചെയ്യുക, അതുപോലെ തന്നെ ബേസിക്കായിട്ട് വരുന്ന കാര്യങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, അതുപോലെ അനുബന്ധ ബ്രിഡ്ജുകൾ, പുതിയ പാതകൾ, ഇതെല്ലാം തുറക്കാൻ വേണ്ടിയിട്ട് രാജ്യം കാത്തിരിക്കുന്ന റെയിൽവേയുടെ അതിപ്രധാനമായിട്ടുള്ളൊരു ബജറ്റായിട്ടാണ് പല കോണുകളിലും നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളത്. ഏതായിരുന്നാലും ബജറ്റ് വരാനിരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഏതൊക്കെയാണ് നമ്മുടെ റെയിൽവേ ആയിട്ട് ബന്ധപ്പെട്ട് ലിങ്ക് ചെയ്ത് കിടക്കുന്ന, സിങ്ക് ചെയ്ത് കിടക്കുന്ന സ്റ്റോക്കുകൾ എന്നുള്ളത് കണ്ടെത്തി നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഒരു പരമ്പരയായിട്ട് ഏതാനും സ്റ്റോക്കുകൾ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ സ്വന്തമായിട്ടും എൻ്റെ അറിവിന് വേണ്ടിയിട്ടും ഞാൻ എടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഞാൻ എടുക്കുന്നതിനപ്പുറം നിങ്ങൾക്ക് ഇത്തരം സ്റ്റോക്കുകളൊക്കെ ഇവിടെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. താല്പര്യമുള്ളവർ കൂടെ കൂടാം. കാര്യങ്ങളൊക്കെ ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും, യാതൊരു സംശയമില്ല. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ഇന്നെടുത്തിട്ടുള്ളത് ഈ പരമ്പരയിൽ ആദ്യത്തെ വീഡിയോ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന, പരിചയപ്പെടുത്താൻ പറ്റുന്ന ഒരു സ്റ്റോക്ക്. 10-20 സ്റ്റോക്കുകളുണ്ട് റെയിൽവേ ആയിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെ അർത്ഥങ്ങളിൽ പരിചയപ്പെട്ട് കിടക്കുന്നത് അല്ലെങ്കിൽ ബന്ധപ്പെട്ട് കിടക്കുന്നത്, അതെല്ലാം കൂടി നമുക്ക് 10-ഓ 20 വീഡിയോയിലൂടെ ആ സെഷൻ കംപ്ലീറ്റ് ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തിരിക്കുന്ന IRCTC ആണ്. IRCTCൻ്റെ ഗുണം എന്താണെന്നുള്ളത് നമുക്കറിയാം. അവർ ഒരു നല്ല രീതിക്ക് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. കമ്പനിയിൽ നിന്ന് റെയിൽവേ ആയിട്ട് ബന്ധപ്പെട്ട് എടുക്കുന്ന ഒരു കമ്പനിയാണെന്ന് പറയാൻ പറ്റും. അതിൽ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് ടൂറിസം ഡെവലപ്മെൻറ്റാണ്. IRCTC ആണ്. I Indian, R railway, C catering and tourism, T tourism, C corporation. ഇതാണ് IRCTCയോട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ മേഖലയിലും കാറ്ററിംഗ് ആൻഡ് ടൂറിസം ബന്ധപ്പെട്ട റെയിൽവേയുടെ ആ ഒരു പൾസ് അറിയിക്കുന്ന അല്ലെങ്കിൽ പൾസുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കമ്പനിയാണ്. ഇന്നലെ തന്നെ അഥവാ കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്യുമ്പം 13 രൂപ 65 പൈസയാണ് ഈ ഒരു മാർജിൻ അല്ലെങ്കിൽ ക്ലോസ് ചെയ്യുമ്പം ഹൈ ആയിട്ട് വന്നിട്ടോ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ക്ലോസിംഗ് പ്രൈസ് വന്നിട്ടുള്ളത് 1043 രൂപ 5 പൈസയാണ്. 1043 രൂപ 5 പൈസ എന്ന് പറയുമ്പോൾ ഞെട്ടേണ്ടതില്ല. കാരണം ഇങ്ങനെയുള്ള സ്റ്റോക്ക് വാങ്ങിക്കുമ്പം വളരെ കുറഞ്ഞ തുകക്ക് കിട്ടുന്ന ഒരു സ്റ്റോക്ക് വാങ്ങി 2 കൊല്ലം വെക്കുന്നതിന് പകരം ഇത്ര ഈ എമൗണ്ടിൻ്റെ സ്റ്റോക്കുകൾ വാങ്ങിച്ച് 6 മാസം വെക്കേണ്ടതില്ല. 3 മാസം കൊണ്ട് തന്നെ അത് 2 കൊല്ലം വെക്കുന്നതിൻ്റെ ഫലം ചെയ്യുന്നുള്ളതാണ്. അതിൻ്റേതായ രൂപം ഒന്ന് മനസ്സിലാക്കി ചെയ്താൽ മതിയാവും. അപ്പോൾ ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ല കാര്യങ്ങൾ പറയുന്നത്. ഇത്തരം മാർക്കറ്റുകൾ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ഞാൻ സെബിയുടെ അപ്രൂവൽ കിട്ടിയിട്ടുള്ള അനലൈസ് അല്ല എന്നുള്ളത് പ്രത്യേകം അനലിസ്റ്റ് അല്ല, പ്രത്യേകം എടുത്തു പറയുകയാണ്. നിങ്ങൾ വാങ്ങിക്കുകയല്ല, പകരം നിങ്ങൾ പഠിക്കുകയാണ് വേണ്ടത്. ഓക്കെ, നമുക്ക് നമ്മുടേതായ രീതിക്ക് കാര്യങ്ങൾ നോക്കാം. IRCTCൻ്റെ ഓവർവ്യൂ എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് പരിശോധിക്കാം. കാരണം നമുക്ക് നമ്മുടെ ഏറെ പ്രതീക്ഷ തരുന്ന ഒരു സ്റ്റോക്കാണെന്നുള്ളതാണ്. ഇത് നിങ്ങൾ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെച്ചാൽ മതി, വാങ്ങിക്കണമെന്നില്ല. വാങ്ങിക്കുന്നത് നിങ്ങളെ സ്വന്തം ഇഷ്ടപ്രകാരം പഠിച്ചതിന് മാത്രം വാങ്ങിക്കുക, പഠിച്ച ശേഷം മാത്രം വാങ്ങിക്കുക. ഓവർവ്യൂ നോക്കുമ്പം 1043 രൂപ 5 പൈസയാണ് ക്ലോസ് ചെയ്യുന്നത്. ഇനിയും ഹൈയിലേക്ക് പോകാനുള്ള ടെൻഡൻസിയാണ് മാർക്കറ്റ് കാണുന്നത്. നെക്സ്റ്റ് ഓവർവ്യൂ പെർഫോമൻസ് ബേസ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ ടുഡേ ലോ അഥവാ ഇന്നലെ ക്ലോസ് ഏറ്റവും താഴേക്ക് വന്നിട്ടുള്ളത് 1022 രൂപ 25 പൈസയാണ്. ഏറ്റവും ടോപ്പിലേക്ക് ഇന്നലെ ഒരു ദിവസം പോയിട്ടുള്ളത് 1059 രൂപയാണ്. 1059 രൂപയും 1022 രൂപയും ഇതിൻ്റെ ഇടയിലാണ് ഇന്നലത്തെ മൊമെൻ്റ് ഉണ്ടായിരുന്നത്. 1059 രൂപ 45 പൈസ വരെ കയറിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ 1022 രൂപ 25 പൈസ വരെ താഴോട്ട് പോയിട്ടുണ്ട്. അത് ഇതിൻ്റെ ഇടയിൽ നമുക്ക് കിട്ടുന്ന ഒരു ഫിഗർ എന്ന് പറയുന്നത് 37.2 പൈസയാണ്. അഥവാ 37 രൂപ 20 പൈസയുടെ വ്യത്യാസം ഇന്നലെ ഒരു ദിവസം മാത്രം ഈ സ്റ്റോക്കിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും നമ്മൾ ഉദ്ദേശിക്കേണ്ടത് 1022-ന് ആരും എടുക്കാനൊന്നും കഴിയില്ല, അത് ഉറപ്പാണ്. 1030 രൂപയ്ക്ക് എടുക്കുക, 1050 രൂപയ്ക്ക് വിൽക്കുക. അപ്പോൾ 20 രൂപയുടെ പ്രോഫിറ്റ് നമുക്ക് കിട്ടി. 1000 ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നല്ല ഒരു ഹ്യൂജ് ഫണ്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ 1000 ക്വാണ്ടിറ്റി എടുക്കാനൊന്നും ഒരു പ്രയാസം ഉണ്ടാവില്ല. എടുക്കുക, വിൽക്കുക, അതാണ് ഈ ഒരു സ്റ്റോക്കിൻ്റെ. പിന്നെ അഥവാ മേ ബി ഇനി വിൽക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ നാളത്തേക്ക് മാറ്റി വെക്കുന്നു. ബാങ്ക് നിഫ്റ്റിനെ പോലെയല്ല, ബാങ്ക് നിഫ്റ്റി ട്രേഡ് ചെയ്യുന്ന ആളാണ് 2013 മുതൽ. അത് വലിയൊരു ഓപ്പർച്യൂണിറ്റി ഈ സ്റ്റോക്കിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, രണ്ടാമത് നമ്മൾ എടുക്കുന്നത് 52 വീക്ക് ലോ ആണ്. 52 വീക്ക് ലോ ആണെങ്കിൽ 614 രൂപ 50 പൈസയാണ് കാണിക്കുന്നത്. 52 വീക്ക് ഹൈ ആണെങ്കിൽ 1138 രൂപ 90 പൈസയാണ്. അവിടത്തേക്ക് എത്തിയിട്ടില്ല, ഓൺഗോയിങ് ആണ്. നമ്മുടെ സ്റ്റോക്ക് അവിടത്തേക്ക് എത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടെൻഡൻസി നമ്മൾക്ക് മുമ്പിൽ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് നാളെ തന്നെ എടുത്ത് ചാടി പിടിച്ചെടുക്കരുത്, ദയവ് ചെയ്തിട്ട് നിങ്ങളൊന്ന് പഠിക്കണം, പഠിച്ചിട്ട് എടുക്കാവുള്ളൂ. അപ്പോൾ ഈ രണ്ട് കാര്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അനലിസ്റ്റിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എസ്റ്റിമേറ്റ് അവരുടെ അനലിസ്റ്റ് 6 പേരാണ് ഇതിനെ അനലിസ്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ 6 പേരാണ് അനലൈസ് ചെയ്തിട്ടുള്ളത്. അത് 33% ആണ് ബൈയിലും ഹോൾഡിലും സെല്ലിലും കൊടുത്തിട്ടുള്ളത്. 6 അനലിസ്റ്റിൻ്റെ ഒരു സമ്മറിയാണ് നമ്മളിവിടെ കാണുന്നത്. 33% ബൈ ചെയ്യാനും 33% ഹോൾഡ് ചെയ്യാനും 33% സെല്ല് ചെയ്യാനും പറയുന്നുണ്ട്. നമ്മൾ നമ്മുടേതായ തീരുമാനങ്ങൾ എടുക്കുക. നെക്സ്റ്റ് ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 82,320 കോടി രൂപയുടേതാണ് അവർക്കുള്ളത്, മാർക്കറ്റ് ക്യാപ്പുള്ളത്. PE ratio TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 74.08ഉം PB ratio 25.49ഉം അതുപോലെ ഇൻഡസ്ട്രി PE ratio 70.80, ഡെപ്റ്റ് ടു ഇക്വിറ്റി 0.02 ആണ് കാണിക്കുന്നത്. ROE തിരക്കേടില്ല, 34.40% കാണിക്കുന്നുണ്ട്. EPS TTM base ചെയ്തിട്ട് 13.89ഉം ഡിവിഡൻഡ് yield 0 ആണ്. ബുക്ക് വാല്യൂ 40.337ഉം ഫേസ് വാല്യൂ 2 രൂപയാണ്. ഇതാണ് ഈ ഒരു ഈ IRCTCയുടെ ഒരു മിനിയേച്ചർ, ഫണ്ടമെൻ്റൽ സൈഡിലുള്ള ഒരു മിനിയേച്ചർ. നമുക്ക് അടുത്തൊരു സെക്ഷനിലേക്ക് പോകാം. ഫിനാൻഷ്യൽ സൈഡാണ്. ഫിനാൻഷ്യൽ നമ്മൾ 3 ത്രെഡ്സുകളാണുള്ളത്: revenue, profit, net worth. Net വർത്തിൻ്റെ കാര്യം പരിഗണിക്കുന്നതിന് മുമ്പ് റവന്യൂയുടെ കാര്യം നോക്കാം. ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് 3 ക്വാർട്ടറാണ് നമുക്ക് മുമ്പിൽ കാണുന്നത്. 2021 March, 2023 December quarter, 2024 March quarter. 2023 March ക്വാർട്ടറിൽ 1004 കോടി രൂപയാണ് റവന്യൂ ആയിട്ട് IRCTC കമ്പനിക്കുള്ളത്. 2023-ലെത്തുമ്പോൾ അത് കുറച്ചുകൂടി ഉയർന്നിട്ടുണ്ട്, 1164 കോടി രൂപയായിട്ട് ഇൻക്രീസ് ആയിട്ടുണ്ട്. അതിലും ഒന്നുകൂടി മെച്ചപ്പെട്ട രീതിക്കാണ് മാർച്ച് ക്വാർട്ടർ അവസാനിക്കുമ്പോൾ 1187 കോടി രൂപയായിട്ട് റവന്യൂ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. ഇയർലി നമ്മൾ നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നിങ്ങൾ കാണുന്ന ചാർട്ടിൽ തന്നെ വ്യക്തത വരുത്താൻ പറ്റുന്ന രൂപത്തിലാണ് ലെഗ്സുകളുള്ളത്. 2019 ടു 2023 വരെ നമ്മൾ നോക്കുകയാണെങ്കിൽ 5 കൊല്ലത്തെ കണക്കാണ് കിട്ടുക. 2019 1959 കോടി രൂപയാണെങ്കിൽ 2020-ലേക്ക് എത്തുമ്പം നല്ല രീതിക്ക് അത് ഇൻക്രീസ് ആയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. 2342 കോടി രൂപയായിട്ട് റവന്യൂ ഉയർന്നിട്ടുണ്ട്. പക്ഷേ 2021-ലേക്ക് വരുമ്പം കഥ മാറിയിട്ടുണ്ട്. 862 കോടി രൂപയായിട്ട് ഡൗൺ ഗ്രേഡ് പോയിട്ടുണ്ട്, ഡൗൺ സൈഡ് പോയിട്ടുണ്ട്. 2022-ലേക്ക് വരുമ്പോൾ സ്ട്രഗിൾ ചെയ്തിട്ട് 1954 എന്ന ഫിഗറിലേക്ക് എത്തിക്കാനും കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഹൈ ജമ്പ് ചെയ്തിട്ട് ഓവർകം ചെയ്തിട്ട് നല്ല രീതിക്ക് ഒരു പെർഫോമൻസ് ബൂമിംഗ് നടത്തിയിട്ടുള്ളത് 2023 ലാസ്റ്റ് സാമ്പത്തിക വർഷത്തിലാണ്. 2023-ൽ 3662 കോടി രൂപ റവന്യൂ സൈഡിൽ ബുക്ക് ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്, ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, ഷോ ചെയ്യാൻ സാധിപ്പിച്ചിട്ടുണ്ട്. ഇനി പ്രോഫിറ്റിൻ്റെ കാര്യം നോക്കാം. പ്രോഫിറ്റ് ക്വാർട്ടർലി നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാം ഈക്വലൻ്റ് ആയിട്ടുള്ള ഒരു ഗ്രോത്താണ് കാണിക്കുന്നത്. 2023 മാർച്ച് ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 279 കോടി രൂപയാണ് ഉണ്ടായിരുന്നത്. അല്പമൊന്ന് ഇൻക്രീസ് ആയിട്ടുണ്ട്. ഡിസംബർ ക്വാർട്ടറിൽ അവസാനിക്കുമ്പോൾ 300 കോടിയാണ്. പക്ഷേ അതും താഴോട്ടേക്ക് 2024 മാർച്ച് പാദത്തിൽ 284-ലേക്ക് ചുരുങ്ങുകയും ചെയ്തിട്ടുണ്ട്. അത് തരക്കേടില്ല എന്ന് വേണമെങ്കിൽ, അത്ര തരക്കേടില്ല എന്ന് വേണം പറയാൻ കഴിയില്ല. ഒരു വിധത്തിലുള്ള ഒരു സ്റ്റാറ്റസാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, നെക്സ്റ്റ് പ്രോഫിറ്റിൻ്റെ ഇയർലി നോക്കുകയാണെങ്കിൽ 2019 ടു 2023 5 വർഷത്തെ കണക്കാണ്. 2019 കമ്പനിക്ക് പ്രോഫിറ്റ് ഉണ്ടായിരുന്നത് 309 കോടി രൂപയാണെങ്കിൽ 2020-ലേക്ക് വരുമ്പോൾ 513 കോടി രൂപയായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ 2021-ലേക്ക് വരുമ്പോൾ റവന്യൂയുടെ കഥ മാറിയതുപോലെ പ്രോഫിറ്റിൻ്റെ കഥയും മാറിയിട്ടുണ്ട്. 187 കോടി രൂപയായി ചുരുങ്ങിയിട്ടുണ്ട്. പക്ഷേ അവിടുന്ന് സ്ട്രഗിൾ ചെയ്ത് ഒന്നുകൂടി ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് കമ്പനിക്ക് ഉണ്ടാക്കി തരാൻ പറ്റിയിട്ടുണ്ട്. 2022-ൽ 660 കോടി രൂപയാണ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയത്. അവിടെ നിന്നെല്ലാം നല്ലൊരു ബൂമിങ് നടത്തിയിട്ട് 2023 ലാസ്റ്റ് സാമ്പത്തിക ഇയറിൽ 1006 കോടി രൂപ നെറ്റ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചു. നെറ്റ്വർത്തിന്റെ കാര്യം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മീൻസ് നല്ല രീതിക്ക് സസ്റ്റെയിൻ ചെയ്തിട്ട് ഒരിക്കലും താഴോട്ട് പോകാതെ അവർ നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ കെയർഫുള്ളായിരുന്നു. 2019 ടു 2020 5 വർഷത്തെ കണക്കെടുക്കുമ്പം ഇയർലി നമ്മൾ നോക്കുമ്പം 2019 1071 കോടി രൂപയാണ്. 2020-ലേക്ക് വരുമ്പോൾ 1314 കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. 2021-ലേക്ക് വരുമ്പോൾ ഒന്നുകൂടി ഉയർന്നിട്ട് 1456 കോടി രൂപയായി. 2022-ലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് ഉയർത്തിയിട്ടുണ്ട്. 1870 കോടി രൂപയാണ്. 2023-ലേക്ക് വരുമ്പം 2478 കോടി രൂപ നെറ്റ്വർത്ത് കമ്പനിക്ക് ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇത്രയും IRCTCയുടെ ഈ ഒരു ഫിഗർ, ഈ ഫിഗറിലുള്ള സ്റ്റോക്ക് ആരൊക്കെയാണ് ഹോൾഡ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ അവരെ സ്വന്തം കൈവശം 62.40% കയ്യിൽ സൂക്ഷിക്കുന്നുണ്ട്, ഓണേഴ്സിൻ്റെ കയ്യിലുണ്ട്. അതുപോലെ റീറ്റെയിലേഴ്സ് ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 16.79% ഹോൾഡിംഗ് ഉണ്ട് എന്നുള്ള മനസ്സിലാക്കാൻ പറ്റും. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ 9.76% സൂക്ഷിക്കുന്നത്. ഇനി മ്യൂച്വൽ ഫണ്ടുകാർ വല്ലതും സൂക്ഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻകാർ, അത് വിദേശ നിക്ഷേപ കമ്പനികൾ 8.08% സൂക്ഷിക്കുന്നുണ്ട്. എല്ലാവരുടെ കൈയും ഇതിലുണ്ട് എന്ന് ചുരുക്കം. മ്യൂച്വൽ ഫണ്ടുകാർ മോശമില്ലാത്ത രൂപത്തിൽ എന്ന് പറയാൻ കഴിയില്ല, ഒരു അത്യാവശ്യം തിരക്കേടില്ല. 2.97% മൊത്തത്തിലായിട്ട് ഇവർ സൂക്ഷിക്കുന്നുണ്ട്, ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു പ്രതീക്ഷ തരുന്നതാണ്. ഇനി ബജറ്റ് വരുന്നതിന് മുമ്പായിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ഗ്രഹിക്കുക, വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യുക, വാങ്ങണോ വേണ്ടോ എന്നുള്ളത് സ്വന്തമായി തീരുമാനിക്കുക. ഓക്കെ, ഇത് അടുത്ത റെയിൽവേ ആയിട്ട് ബന്ധപ്പെട്ട സ്റ്റോക്കുമായിട്ട് പരിചയപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. നമുക്ക് അതുവരെ നല്ല ശുഭപ്രതീക്ഷകളുമായിട്ട് കഴിഞ്ഞുകൂടുക. Wish you all the best. Good bye.